T20 ക്രിക്കറ്റിൽ ഒട്ടേറെ ഗംഭീര പ്രകടനങ്ങൾ നടന്ന വർഷമാണ് 2024. വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടന്ന ഈ വർഷത്തെ T20 ലോകകപ്പിൽ കിരീടം ചൂടിയ ഇന്ത്യ തന്നെയാണ് ഈ ഫോമാറ്റിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്ത ടീം. 2024-ൽ T20-യിൽ കളിച്ച 26 മത്സരങ്ങളിൽ 24 എണ്ണത്തിലും ഇന്ത്യ ജയിച്ചു. വിജയ ശതമാനമാകട്ടെ 92.31. ഇന്ത്യയുടെ മേധാവിത്വം കണ്ട വർഷമായതുകൊണ്ട് തന്നെ ഈ വർഷത്തെ മികച്ച T20 ലോക ഇലവനെ തെരഞ്ഞെടുത്താൽ അതിൽ ഇന്ത്യൻ താരങ്ങളുടെ ആധിപത്യം ഉറപ്പാണ്. 2024-ൽ അന്താരാഷ്ട്ര T20-യിൽ കാഴ്ചവെച്ച പ്രകടനങ്ങളും ഇമ്പാക്റ്റും വെച്ച് ഈ വർഷത്തെ മികച്ച T20 ലോക ഇലവനെ നോക്കാം. T20 ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ച രോഹിത് ശർമ്മ തന്നെയാകും ഈ വർഷത്തെ മികച്ച T20 ഇലവന്റെ ഓപ്പണറും ക്യാപ്റ്റനും. T20 ലോകകപ്പിൽ 8 കളികളിൽ 257 റൺസ് സ്കോർ ചെയ്യാൻ രോഹിത്തിന് കഴിഞ്ഞു. അന്താരാഷ്ട്ര T20-യിൽ നിന്ന് ഈ വർഷം രോഹിത് വിരമിച്ചു എന്നതും ശ്രദ്ധേയമാണ്. സ്വപ്ന ഫോമിലൂടെ കടന്നുപോകുന്ന ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡിനെയാണ് ഈ ടീമിന്റെ മറ്റൊരു ഓപ്പണറായി തെരഞ്ഞെടുക്കുന്നത്. അന്താരാഷ്ട്ര T20-യിൽ ഈ വർഷം 15 കളികളിൽ 178.47 സ്ട്രൈക്ക് റേറ്റിൽ 539 റൺസാണ് ഹെഡ് നേടിയത്. T20 ലോകകപ്പിലെ റൺവേട്ടയിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്നു ഹെഡ്. മലയാളി താരം സഞ്ജു സാംസന്റെ കരിയർ മാറിമറിഞ്ഞ വർഷമാണ് 2024. ഈ വർഷത്തെ T20 ലോക ഇലവനിൽ നിന്ന് സഞ്ജുവിനെ മാറ്റി നിർത്താനാവില്ല. ഈ വർഷം 12 ഇന്നിംഗ്സുകളിൽ നിന്ന് 436 റൺസാണ് അന്താരാഷ്ട്ര T20-യിൽ സഞ്ജു നേടിയത്. ഒരു കലണ്ടർ വർഷം അന്താരാഷ്ട്ര T20-യിൽ 3 സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരമായും സഞ്ജു മാറി. വെസ്റ്റ് ഇൻഡീസിന്റെ star wicket keeper batter Nicholas പുറാനെ ഈ ടീമിന്റെ 4-ാം നമ്പറിൽ ഉൾപ്പെടുത്താം. 21 ഇന്നിംഗ്സുകളിൽ 464 റൺസാണ് ഈ വർഷം പുറാൻ നേടിയത്. T20 ലോകകപ്പിൽ പ്രതീക്ഷിച്ച മികവിലേക്ക് ഉയരാൻ സാധിച്ചില്ലെങ്കിലും ഈ വർഷം മൊത്തത്തിൽ മികച്ച റെക്കോർഡാണ് ഓസ്ട്രേലിയൻ താരം ഗ്ലെൻ മാക്സ്വെല്ലിൻ്റേത്. അന്താരാഷ്ട്ര T20-യിൽ ഈ വർഷം കളിച്ച 14 ഇന്നിംഗ്സുകളിൽ 389 റൺസ് നേടിയ മാക്സ്വെല്ലിനെ ഈ ടീമിൽ 6-ാം സ്ഥാനത്തേക്ക് പരിഗണിക്കാം. T20 ലോകകപ്പിൽ ഇന്ത്യയുടെ കിരീടധാരണത്തിന് പിന്നിൽ നിർണായക പങ്കുവഹിച്ച ഹാർദിക് പാണ്ഡ്യയെയും ഈ വർഷത്തെ T20 ലോക ഇലവനിൽ ഉൾപ്പെടുത്താം. 11 വിക്കറ്റും 144 റൺസുമായിരുന്നു ലോകകപ്പിൽ ഹാർദിക് നേടിയത്. അന്താരാഷ്ട്ര T20-യിൽ ഈ വർഷം 14 കളികളിൽ 31 വിക്കറ്റുകളുള്ള റാഷിദ് ഖാനും 21 കളികളിൽ 35 വിക്കറ്റുകളുള്ള ആദം സാംബയെയും ലോക ഇലവനിൽ സ്പിന്നർമാരായി ഉൾപ്പെടുത്താം. ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയ്ക്കും ഒപ്പം അർഷ്ദീപ് സിംഗിനും പേസ് നിരയിൽ സ്ഥാനം നൽകാം. T20 ലോകകപ്പിൽ 8 കളികളിൽ 15 വിക്കറ്റുകൾ വീഴ്ത്തിയ ബുംറയും 17 വിക്കറ്റുകൾ നേടിയ അർഷ്ദീപ് സിംഗും ഇന്ത്യയുടെ കിരീട നേട്ടത്തിന് പിന്നിൽ സുപ്രധാന പങ്കുവഹിച്ചു. T20 ലോകകപ്പിൽ 8 കളികളിൽ 17 വിക്കറ്റുകൾ നേടിയ അഫ്ഗാനിസ്ഥാൻ പേസർ ഫസൽ ഹക്ക് ഫാറൂഖിയും മികച്ച T20 ലോക ഇലവനിൽ സ്ഥാനം അർഹിക്കുന്ന താരമാണ്.